ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്, യൂട്യൂബ് ചാനലുകളുടെ കാലമാണ്. കുക്കിംഗ് വ്ളോഗുകൾ, ഫാഷൻ സ്റ്റൈലുകൾ, ഓരോ ഡെയിലി വ്ളോഗുകൾ, അങ്ങനെ പലതരത്തിൽ വ്ളോഗുകളുടെ രീതിയിലും വീഡിയോസിൻ്റെ രീതിയിലും യൂട്യൂബ് നമ്മുടെ മുന്നിലെത്തുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ യൂട്യൂബ് എന്ന മേഖല ഒരുപാട് പ്രേക്ഷകരുടെ ഇടയിൽ വളർന്നു കഴിഞ്ഞു. എന്നാൽ ആദ്യം മുതൽ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ ഇപ്പോൾ പ്രശസ്തരായി എത്തിയിരിക്കുന്ന ഒരു ആൾക്കാരുണ്ട്. അതായത് kerala ത്തിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു കുടുംബം. എല്ലാവർക്കും ഇത് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള KL BRO Biju Rithvik YouTube ചാനലാണ് ഇപ്പോൾ എല്ലാവരുടെയും തരംഗമായി മാറുന്നത്. എത്ര യൂട്യൂബ് ചാനലിലൂടെ പൈസ കിട്ടിയെന്ന് പറഞ്ഞാലും ഇവർക്ക് ഇവർ ജീവിക്കുന്ന രീതിയിൽ നിന്ന് മാറാൻ ഒരല്പം പോലും പറ്റിയിട്ടില്ല. അതുതന്നെയാണ് ഇവരിൽ ഏറ്റവും കൂടുതൽ കണ്ട ഒരു നല്ല കാര്യവും. ഇവർക്ക് കിട്ടുന്ന പൈസ നല്ല രീതിയിൽ ഉപയോഗിച്ച് അവർക്ക് ജാട കാണിക്കാത്ത രീതിയിൽ കാണിക്കുന്നത് കൊണ്ട് പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇവരെ വളരെയധികം ഇഷ്ടമാണ്. അതാണ് പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഈ ഫാമിലിയോടുള്ള ഇഷ്ടത്തിൽ കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഈ കുടുംബത്തിനെ പിന്തുണയ്ക്കുന്നത്. എങ്ങനെയാണ് ഇവർ ഇതുവരെ എത്തിയത്? രണ്ട് മക്കളും ഭാര്യയും ഭർത്താവും അമ്മയും അടങ്ങുന്ന ഈ വീഡിയോസിലെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഇവരെക്കുറിച്ച് അറിയാൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. കണ്ണൂർക്കാരനും കന്നഡക്കാരിയും അമ്മയും അനുമോളും അങ്കിയും എല്ലാവരും ചേർന്ന ഒരു കുഞ്ഞു ചാനലാണ് KL BRO Biju Rithvik. ഇന്ന് മലയാളികളുടെ എല്ലാം KL bro ആണ് Biju. ചുരുങ്ങിയ സമയം കൊണ്ട് 50 മില്യൺ അടുത്തുള്ള സബ്സ്ക്രൈബേഴ്സിനെ തേടി Biju കുടുംബം ജൈത്രയാത്ര തുടങ്ങുന്നു. kerala ത്തിൽ ആദ്യത്തെ ഡയമണ്ട് ബട്ടൺ വാങ്ങിയ ചാനലും ബിജുവിൻ്റേതായിരുന്നു. ഇപ്പോൾ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമെല്ലാം സാന്നിധ്യം അറിയിച്ച ബിജുവും കുടുംബവും ഇതിനോടകം തന്നെ സിനിമയിലേക്കും തങ്ങളുടെ വരവ് അറിയിച്ചു കഴിഞ്ഞു. സുഹൃത്ത് കൊടുത്ത ഫോണിൽ നിന്നും ഇന്ന് 2 ലക്ഷം വരുമാനം വാങ്ങുന്ന നിലയിലേക്ക് ബിജുവും കുടുംബവും ഉയർന്നു കഴിഞ്ഞു. നാട്ടിൽ സദാ Bus driver ആയിരുന്ന ബിജുവിൻ്റെ ജീവിതം തന്നെ മാറി മറിയുന്നത് കവിതയുമായുള്ള വിവാഹശേഷമായിരുന്നു എന്ന് പറയണം. ബസ് ഡ്രൈവറാണ്, സാമ്പത്തികമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൽ നിന്നും പെണ്ണ് കിട്ടാതായതോടെ Biju കർണാടകത്തിൽ പോയി പെണ്ണ് കെട്ടി. വളരെ രസകരമായി സുഹൃത്തുക്കളൊക്കെ കളിയാക്കുന്നൊരു കഥയാണ്. എന്നാൽ അതോടെ ബിജുവിൻ്റെയും ജീവിതം മാറി. ടിക്ടോക്കുള്ള സമയത്ത് മുതൽ തുടങ്ങിയ യാത്രയാണ് നമ്മുടേത്. ചെറുപ്പം മുതൽ നാടകം എഴുതുമായിരുന്നു, അഭിനയിക്കും. ഒരു വായനശാലയിലാണ് തുടക്കം. അമ്മയെന്നു മുതലേ നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ യാത്ര തുടങ്ങി. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ഒരു ഫോൺ വെച്ച് തുടങ്ങി. അങ്ങനെ പയ്യെ പയ്യെ യൂട്യൂബിൽ തുടക്കം. സിനിമയിൽ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ഷോർട്ട് ഫിലിമും വെബ് സീരീസും ഒക്കെ ആയിരുന്നു ആദ്യം ചെയ്തത്. കർണാടകത്തിൽ നിന്നുമാണ് ഞാൻ വിവാഹം കഴിച്ചതെന്ന് Biju പറയുന്നു. Bus driver ആയിരുന്ന ആ സമയത്ത് ഞാൻ നാട്ടിൽ നിന്നും പെണ്ണ് കെട്ടാൻ പാടായിട്ടാണ് കർണാടകയിൽ പോയി തന്നെ പെണ്ണന്വേഷിച്ചത്. ഇങ്ങനെയാണ് ജീവിതം മാറി മറിയുന്നതെന്ന് Biju പറയുന്നു. കവിതയുടെ അച്ഛൻ കണ്ണൂർക്കാരനായിരുന്നു. കർണാടകയിൽ മടികേരി എന്ന സ്ഥലത്താണ് കവിതയുടെ നാട്. ഡ്രൈവറാണ്, സാമ്പത്തികം കുറവെന്ന് പറഞ്ഞ് നാട്ടിൽ നിന്നും പെണ്ണ് കിട്ടാതെയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുഹൃത്ത് കർണാടകയിൽ നിന്നും വിവാഹം കഴിച്ചു എന്നറിയുന്നത്.
അവൻ പറഞ്ഞിട്ടാണ് ഞങ്ങളും അവിടെ പോയി ആലോചിച്ച് തുടങ്ങുന്നത്. കവിതയുടെ അച്ഛൻ തലശ്ശേരിയും അമ്മ കർണാടകയുമാണ്. അങ്ങനെയാണ് കവിതയുടെ കുടുംബം കർണാടകത്തിലാകുന്നതെന്ന് Biju പറയുന്നു. എൻ്റെ വീട്ടിൽ മലയാളവും പറയുമായിരുന്നു. എന്നാൽ Biju ഏട്ടൻ്റെ വീട്ടിൽ വന്ന ശേഷമാണ് നല്ല മലയാളം സംസാരിച്ചു തുടങ്ങിയത്. അമ്മയുടെ അടുത്ത് സംസാരിച്ച് സംസാരിച്ച് തുടങ്ങിയതാണെന്ന് കവിതയും പറയുന്നു. kerala ത്തിലെ നമ്പർ 1 യൂട്യൂബ് ചാനലിനുള്ള അവാർഡാണ് അടുത്തിടെ KL Biju ബ്രോയ്ക്കും കുടുംബത്തിനും ലഭിച്ചത്. അങ്കമാലിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ചായിരുന്നു ആദരവ്. 2020-ലാണ് Biju ചാനൽ തുടങ്ങുന്നത്. വെറും ഒരു ഫോണിലൂടെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ Biju തന്നെയാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത് മുതൽ വീഡിയോ കവർ ചെയ്യുന്നത് വരെയുള്ള പരിപാടികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഗൂഗിൾ റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ $3542 ബിജുവിന് ലഭിക്കുന്നുണ്ട്. എന്നാൽ വരുമാനം ഇപ്പോഴും വീഡിയോസിന്റെ വ്യൂസ് ആശ്രയിച്ചിരിക്കുമെന്നതാണ് വസ്തുത. ഇത്രയും മിനിമം കിട്ടുമെങ്കിലും വ്യൂസ് കൂടുകയും കുറയുകയും ചെയ്യുമ്പോൾ ഇത് മാറി മറിയുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നോക്കുമ്പോൾ ലക്ഷക്കണക്കിന് കാര്യങ്ങൾ അവിടെ ലഭിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.